നമസ്കാരം. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്ന വാർത്ത താൽക്കാലിക ആശ്വാസമായി മാറുന്നു. നാളെ വധശിക്ഷ നടപ്പിലാക്കില്ലെന്ന് ഒടുവിൽ കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിരിക്കുന്നു. വിവിധ തലത്തിൽ യമൻ കേന്ദ്രീകരിച്ച് നടത്തിയ ചർച്ചകളെ തുടർന്നാണ് ഈയൊരു നടപടി. നാളെ വധശിക്ഷ നടക്കാനിരിക്കെയാണ് സുപ്രധാനമായ ഈയൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ആക്ഷൻ കൗൺസിലാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം Nimisha Priya വിഷയത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നുണ്ടായ ചർച്ചകൾ എല്ലാവിധത്തിലും അനുകൂലമായി നീങ്ങുകയാണ്. ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നിരന്തരം നടത്തിയ നീക്കങ്ങളും ഒരു വശത്ത്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ വാർത്താക്കുറിപ്പിലൂടെ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവച്ചിരിക്കുന്നു എന്ന വിവരം അറിയിച്ചത്. ജയിൽ ഉദ്യോഗസ്ഥരുമായും പ്രോസിക്യൂട്ടറുമായും ഒക്കെ നിരന്തരം ബന്ധപ്പെടുകയായിരുന്നുവെന്ന് കേന്ദ്രം പറയുന്നു. എന്നാൽ കുടുംബം വധശിക്ഷ മാറ്റിവെക്കുന്നതിനോട് യോജിച്ചിട്ടില്ല എന്നാണ് വിവരം. കേസ് അവസാനിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ കേന്ദ്ര സർക്കാർ യമൻ അധികൃതർ കേസ് മാറ്റിവെക്കാൻ മാത്രമാണ് സമ്മതിച്ചിരിക്കുന്നതെന്നും അറിയിച്ചു. വസാബിയിലെ ഷെയ്ഖ് ഇടപെട്ടതോടെ യമൻ ഭരണകൂടം നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവയ്ക്കുകയായിരുന്നു. അറ്റോർണി ജനറലിന്റെ നിർദ്ദേശപ്രകാരം ശിക്ഷ മാറ്റുകയാണെന്നും പുതുക്കിയ തീയതി പിന്നീടെന്നും വ്യക്തമാക്കുന്ന ഉത്തരവും പുറത്തിറക്കി. തലാലിന്റെ കുടുംബത്തിന്റെ സമ്മതം കൂടാതെയാണ് നടപടിയെന്ന് പറയുന്നുണ്ട്. തലാലിന്റെ കുടുംബവുമായി ചർച്ചകൾ തുടരണമെന്ന് നിർദ്ദേശമുണ്ട്. അതേസമയം ദയാധനത്തിലും മാപ്പ് സ്വീകരിക്കുന്നതിലും തീരുമാനമായിട്ടില്ല. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് യമനിൽ അനൌദ്യോഗിക ചർച്ചകൾ നടത്തിയത്. ഇതേ തുടർന്നാണ് ആശ്വാസകരമായ തീരുമാനം പുറത്തുവന്നത്. ബുധനാഴ്ച വധശിക്ഷ നടപ്പിലാക്കാനിരിക്കെയാണ് ആശ്വാസ വാർത്ത. സൂഫി പണ്ഡിതരുമായി നടത്തിയ ചർച്ചകൾ വിജയമാണെന്നാണ് റിപ്പോർട്ട്. മോചനത്തിനായുള്ള അവസാനവട്ട ചർച്ചകൾ അനുകൂലമായി എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ ദയാധനം സംബന്ധിച്ച് ഇത്തരത്തിൽ തീരുമാനമായിട്ടില്ല. നിമിഷപ്രിയയുടെ അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് ചർച്ചകൾ നടന്നത്. രാവിലെ യമൻ സമയം പത്ത് മണിക്ക് കുടുംബവുമായുള്ള യോഗം ആരംഭിച്ചിരുന്നു. സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ, യമൻ ഭരണകൂട പ്രതിനിധി, സുപ്രീം കോടതി ജഡ്ജി, കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരൻ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആക്ഷൻ കൗൺസിലാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവച്ചുവെന്ന് അറിയിച്ചത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇന്നലെയും ഇന്നുമൊക്കെ ചർച്ചകൾ നടന്നു വരികയായിരുന്നു. യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുഹൽ ജെറോം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും ഒടുവിൽ സ്ഥിരീകരിച്ചു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്നു Nimisha Priya. നാളെയാണ് വധശിക്ഷ നടപ്പിലാക്കാനുള്ള തീയതി നിശ്ചയിച്ചിരുന്നത്. മകൾ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവച്ചതിൽ ആശ്വാസമെന്നും നന്ദി പറയാൻ ഈ ജീവിതം മതിയാകില്ലെന്നും അമ്മ പ്രേമകുമാരി പറഞ്ഞു. ദൈവം തന്നെ കൈവിടില്ലെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്നും നിമിഷപ്രിയയുടെ കൈപിടിച്ച് നാട്ടിലേക്ക് വരുമെന്നും അവർ പ്രതികരിച്ചു.
യമൻ തലസ്ഥാനമായ ഏഡനിലാണ് നിമിഷപ്രിയയുടെ അമ്മ ഇപ്പോൾ ഉള്ളത്. സനയിലെ ജയിലിൽ നിമിഷപ്രിയയും. വധശിക്ഷ മാറ്റിവെച്ചതിൽ വലിയ സന്തോഷവും ആശ്വാസവുമുണ്ടെന്ന് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി പ്രതികരിച്ചു. എല്ലാം ഭംഗിയായി വരുമെന്നാണ് ഉറച്ച വിശ്വാസമെന്നും കൂട്ടായ പ്രവർത്തനത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമാണിതെന്നും അദ്ദേഹം പ്രതികരിച്ചു. കഠിന പ്രയത്നത്തിനുള്ള പരിണിത ഫലമാണിത്. ഇനിയും കുറേയേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരുപാട് പരിമിതികൾ ഉണ്ടെങ്കിലും എല്ലാവരും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാം ഭംഗിയായി നടന്ന് നിമിഷപ്രിയ നാട്ടിലെത്തുമെന്ന് തനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ടെന്ന് ടോമി പറഞ്ഞു. മറ്റുള്ള രാജ്യങ്ങളിലേതുപോലെ യമനിൽ ഇടപെടാനാകില്ല. അതാണ് അവ്യക്തതകൾ നിലനിൽക്കാൻ കാരണം. എങ്കിലും നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ പലരുമുണ്ട്. എല്ലാ കടമ്പകളും കടന്ന് നല്ല ഫലമുണ്ടാകുമെന്ന് പ്രതീക്ഷയെന്ന് ടോമി പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂര പീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു നിമിഷപ്രിയ പറഞ്ഞത്. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു.